പ്രിയമുള്ള സുഹൃത്തുക്കളെ, Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ്റെ നടപടികൾ എന്തായി എന്ന് പലരും നമ്മൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, കമൻറ്റിലൂടെയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഉത്തരങ്ങളായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഫുള്ളായി കാണുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട് മുൻപ് തന്നെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതാണ്, 20-ാം തീയതി 25-ാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണം നടപടികൾ തുടങ്ങും എന്നുള്ള കാര്യം. 25-ാം തീയതിയോട് കൂടി ബാങ്ക് അക്കൗണ്ടിൽ തുക വിതരണം ആരംഭിക്കും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതാണ് ഈ വീഡിയോയിലൂടെ. സോറി, ക്ഷമിക്കണം, ഈ വീഡിയോയിലൂടെ അല്ല, ഇതിനു മുമ്പ് ഈ ചാനലിൽ തന്നെ പറഞ്ഞതാണ് ഈ കാര്യം. പക്ഷേ ഈ ഒരു മാറ്റം വന്നിട്ടുണ്ട്, ചെറിയ മാറ്റം, കുറച്ച് ഡിലേ ആകും, 25-ാം തീയതി തുക എത്തില്ല എന്ന കാര്യമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, കടം എടുത്തുകൊണ്ടാണ് എല്ലാ മാസവും വിതരണം ചെയ്യുന്നത് ഈ തുക. പല സാഹചര്യത്തിലും കടമെടുക്കുമ്പോൾ ചില തടസ്സങ്ങളൊക്കെ നേരിടാറുണ്ട്. അപ്പം അതിനനുസരിച്ച് മാറ്റങ്ങൾ വരികയൊക്കെ ചെയ്യും ഡേറ്റിന് രീതിയൊക്കെ പറഞ്ഞാൽ അതിനുശേഷം 1-2 ദിവസത്തിനകം നമ്മുടെ അക്കൗണ്ടിലേക്ക് വിതരണം ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, 20, 22 കൂടിയൊക്കെ തുക വിതരണം ആരംഭിക്കേണ്ടതാണ്. പക്ഷെ ഇന്ന് 23 ആയിട്ടും ഇതുവരെ യാതൊരു അറിയിപ്പും വന്നിട്ടില്ല സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. നിയമസഭാ ഇലക്ഷനൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് പരമാവധി വേഗത്തിൽ തുക നടപടി ഉണ്ടാകുമെന്ന് നിയമസഭാ ഇലക്ഷനൊക്കെ മുൻനിർത്തിയാണ് നമ്മുടെ ചാനലിലൂടെ ഇക്കാര്യം നേരത്തെ എത്തും എന്ന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ 27, 26 തീയതികളിൽ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഈ അറിയിപ്പ് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണത്തിൽ മാറ്റമുണ്ട്. 27-ാം തീയതി അടുത്ത തിങ്കളാഴ്ച തൊട്ടായിരിക്കും വിതരണം ആരംഭിക്കുക. അപ്പം ദയവായി ക്ഷമിക്കുക. ഈ ചാനലിലൂടെ പറഞ്ഞത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ തന്നെ അതേ അറിയിപ്പ് നിങ്ങളെ എത്തിക്കണമെന്നുള്ളൂ. ഇപ്പം ചെറിയതായിട്ടൊന്ന് മാറ്റമുണ്ട്. അപ്പം ഇതുപോലത്തെ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.